Eroad Market ധാരാളം പശുക്കൾ വരും. നമുക്ക് പശുക്കളെ ഏതെടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷനാവും അവസാനം. അത്രയും കളക്ഷൻസ് ഉണ്ട്. പിന്നെ നാട്ടിലെ പോലെയല്ല, നമുക്ക് ഏത് ഇഷ്ടമുള്ള പശുക്കളെ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ചന്തയാണ് Eroad എന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി. ഇപ്പൊ തൽക്കാലം ഞാൻ നാല് പശുക്കളെ എടുത്തു. ഇനി എനിക്ക് അടുത്ത ആഴ്ച വരണം.
ചേട്ടാ இப்படி போ ചേട്ടാ, கூட கட்டுவோ. சரி வா சோசனா, இப்படி வா, இப்படி வா சோசனா, இப்படி வா சோசனா, கணக்கெல்லாம் வரும் போ, போய் கட்டுவோ ചേട്ടാ.
சொல்லு.
அறுபத்தி ரெண்டாயிரம் போ.
സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പശു മാർക്കറ്റായിട്ടുള്ള നമ്മുടെ Eroad മാർക്കറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഈ ആഴ്ച എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ല, അമ്മാതിരി തിരക്കാണ്. രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങിയ മാർക്കറ്റാണ്. ഇപ്പൊ ഏകദേശം ഏഴ് മണിയോടായിട്ടുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കടല് പോലെ കിടക്കുകയാണ്. ആളുകളും പശുക്കളുമായിട്ട് ഒരു വലിയൊരു തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. എന്നാലും നല്ല അടിപൊളി പശുക്കളാണ് ഇപ്രാവശ്യത്തെ നമുക്ക് ചന്തയിൽ വന്നിരിക്കുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മിഥുനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. മിഥുനെ, ഈ ആഴ്ച ചന്ത കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ചേട്ടാ ഇന്ന് Market കുറേ നിറയെ ബൈക്കുകൾ വന്നിട്ടുണ്ട് കേട്ടോ ഈ ആഴ്ച.
നമ്മൾ ഏത് റേഞ്ചിലുള്ള പശുക്കളുണ്ട് നമുക്ക്?
വില കൂടിയതിന് കൂടിയതും പറയலாம், നടുത്തരം നടുത്തരം പറയலாம்.
ഓക്കെ,
ഒരാൾ വന്നാங்க வர പറഞ്ഞിருக்காங்க നാൽപ്പതായിരത്തിന് രണ്ട് പശു വേണമെന്ന് പറഞ്ഞിருக்காங்க.
ഓക്കെ.
வரதான் എടുക്കണമെന്ന് പറഞ്ഞിരിக்கேன்.
നമുക്കിന്ന് എവിടെ നിന്നൊക്കെ ആൾക്കാരുള്ളത്?
ചേട്ടാ ഇന്ന് ഒട്ടപ്പാലം, കൊട്ടാരക്കര, കൊല്ലം കൊട്ടാരക്കര.
ഒറ്റപ്പാലം, കൊല്ലം, കൊട്ടാരക്കര.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ കൊട്ടാരക്കര ടീമിന് വേണ്ടിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് വന്ന ആൾക്കാർ. ശരിക്കും ഓൾറെഡി ഇവർ പർച്ചേസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ടോളം പശുക്കളെ ഇതിനോടൊക്കെ എടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അവർ രണ്ട് പശുക്കളും ഒരു എരുമയും കൂടെ വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് പശുക്കളെ Hf ആണ് അവരിപ്പോൾ നോക്കുന്നത് കേട്ടോ. കാര്യം രണ്ട് പശുക്കളോ Hf അവർക്ക് നീണ്ട അത്യാവശ്യം കറവ കിട്ടുന്ന നല്ല പശുക്കളെ വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്തും നമ്മളിപ്പോൾ ഇത്രയും പശുക്കളുടെ അകത്തും നമുക്ക് അതിൻ്റെ വില കാര്യങ്ങളെല്ലാം ഒത്തു വരണ്ടേ. അങ്ങനെ ഓരോരോ പശുക്കളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ രണ്ട് പശുക്കളിലാണ് അവസാനം വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അവർക്ക് പശുക്കളെയൊക്കെ നോക്കിക്കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ വിലഭാഗവും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി ചോദിക്കുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഒരു പശുവിന്. അതായത് രണ്ടും കൂടെ ഒരു ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഇത് അത് അവരുടെ ആസ്കിംഗ് പ്രൈസ് ആണ്.
அது என்னப்பா
നമ്മളതിനിപ്പോൾ ബാർഗെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അത് എങ്ങനെ വരുമെന്നുള്ളത് നമുക്ക് എന്തായാലും നോക്കിക്കണ്ട് തന്നെ മനസ്സിലാക്കാം.
ஜோடியா கேட்பால் கம்மியில்
ഒന്ന് ഒന്ന് അറുപത് ഏതാ ചേട്ടാ ഓപ്പണായിട്ട് പറഞ്ഞു ചേട്ടാ.
சரி கட்டிடலாம் கட்டிடலாம். இது எண்பத்தி நாலுக்கு இப்போ அவனுக்கு பண்ணனா கொடுத்துடலாம்.
நான் எனக்கு கொடுக்கவே மாட்டேன் சோசண்ணா.
அதனால என்ன இருக்கு கணக்கு வராது.
விடு சோசண்ணா.
சும்மா பேசு. இப்ப என்னப்பா கணக்கு? இது வலுவு காலைக்கு சொல்றேன். இது வலுவு பண்ணி எனக்கு அங்க அவன்கிட்ட சொன்னா கணக்கு போட்டு பாரு.
ചേട്ടാ இப்படி போ ചേട്ടാ, கூட கட்டுவோ. சரி வா சோசண்ணா, இப்படி வா, இப்படி வா சோசண்ணா, இப்படி வா சோசண்ணா.
சொல்லு. எண்பது ரூபாய்க்கு கட்டிக்கப்போ.
நீ வானா சரி, எண்பது தொண்ணூறு லட்சம் மினிட்டு வானா இங்க இங்க வாண்ணா. ஆயிரம் ஆயிரம் சேர்த்து கட்டிட்டு போ.
ஆ சரி கட்டிக்கலாம். அதனால என்ன இருக்கு?
ஐம்பத்தி ரெண்டு அறுபத்தி ரெண்டாயிரம் கட்டுவாங்க. கொடு கொடு சோசண்ணா, கணக்கெல்லாம் வரும் போ, போய் கட்டு போ சேட்டா.
சரி கம்மன் இருந்து தம்பி. இல்ல கணக்கு வராது.
அறுபத்தி ரெண்டாயிரம் போ.
இல்ல இல்ல இது கணக்கு வராது. நீ கம்மன்.
சோசண்ணா வெய்யி வெப்பவே மாட்டியா
ஐயோ சாமி நம்ம ஓட.
சோசண்ணா?
இல்ல இல்ல நீ தனித்தனிச்சே மாடு கேள்.
நீ தனிச்சு தனிச்சுனா நீ பாரு, அதையும் பாரு,
இல்ல இல்ல ஒட்டி கணக்குல வரல. தனித்தனிச்சே கேள். இல்ல இல்ல நீ ஒட்டி மாடு அது உனக்கு கணக்குல வரல.
விடுவியே மாட்டேன்.
இருபது இல்லை இப்ப எண்பத்தி நாலு நீ அடிச்சா வியாபாரம். அப்புறம் இப்ப எவ்வளவு கணக்கு சொல்ற?
எண்பது ரெண்டு ஒட்டி கேட்கிறாருண்ணா, அதையும் பாருண்ணா, ஒட்டியா வரும் பாருண்ணா. அப்ப எண்பத்தாறாவது கணக்கு அறுபத்தாறாவது கணக்கு எனக்கு தெரியுது, எனக்கு அது தெரியுது இல்லைன்னு சொல்ல.
அறுபத்தாயிரம் இப்ப எண்பத்தி ரெண்டு கொடுத்தோமா? எப்பா இவங்க கண்ணு முன்னாடி எண்பத்தி நாலாயிரத்துக்கு மாடை கேக்குறாங்க.
ஓப்பனான போனா நடக்கு போய் கட்டு போ சேட்டா, எண்பத்தையாயிரம் போ, அறுபத்தையாயிரம் போய் கட்டு போ, விடு போட்டு போ, போ போய் கட்டு போ. விட சோசா நடக்க ரெண்டு நடப்பாரு பாருண்ணா, நடப்பா வருது ரெண்டு பாருண்ணா, போய் கட்டு போ, போ சேட்டா, அறுபத்தஞ்சு தான் போ, போய் கட்டு போ.
അപ്പോൾ എന്തായാലും ഈ രണ്ട് പശുക്കളും കൂടെ നമുക്ക് കച്ചവടമായിരിക്കുന്ന ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്കാണ്. അവർ ചോദിച്ചിരുന്ന പ്രൈസ് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ആയിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഈ രണ്ട് പശുക്കളും കൂടെ നമ്മൾ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്കാണ് രണ്ട് പശുക്കളും നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കൊട്ടാരക്കരയിൽ നിന്ന് നമുക്കൊരു റിട്ടയർഡ് അധ്യാപകനെ കിട്ടിയിട്ടുണ്ട്. സാറിന്റെ പേരെന്തായിരുന്നു?
ശ്രീകുമാർ.
ശ്രീകുമാർ സാറ്. ശരിക്കും നമുക്ക് എത്ര നാളായി ഈ ഒരു ഫാമിങ്?
ഞാനൊരു ര- ഒരു നാല് വർഷമായി ഫാം തുടങ്ങിയിട്ട്.
നാല് വർഷമായി. നമുക്ക് എത്ര പശുക്കളുണ്ട് ഇപ്പം?
എനിക്കിപ്പോൾ ഇരുപത്തി രണ്ട് പശുക്കളുണ്ട് വീട്ടിൽ.
ഇരുപത്തിരണ്ടോളം പശുക്കളുണ്ട്. അപ്പൊ അവിടത്തേക്ക് തന്നെ രണ്ടാമത് കുറച്ചുകൂടെ വിപുലീകരിക്കാനായിട്ട് നമ്മൾ വന്നതാണ്.
കുറച്ചുകൂടെ വിപുലീകരിക്കാൻ വേണ്ടി. ആ ഞാൻ രാവിലെ ഒരു ഒന്നര രണ്ട് മണിയായപ്പോൾ എത്തി എത്തി ആ ഞാൻ ഇപ്പം ഇന്ന് നാല് പശുക്കളെ എടുത്തു.
ഇപ്പൊ എത്ര മണിക്ക് എത്തി ഇവിടെ? രാവിലെ മാർക്കറ്റിൽ എത്തി അല്ലേ? നമ്മൾ മൊത്തം എത്ര പശുവിനെ എടുത്തു? നാല് പശുക്കളെ എടുത്ത്.
ആ എല്ലാം നല്ല പശുക്കളാണ്.
അതിനകത്ത് നിൽക്കുന്ന പശുക്കളാണ് കേട്ടോ, നല്ല അടിപൊളി പശുക്കളാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് Hf അല്ലേ? Hf cross രീതിയിലുള്ള പശു, പിന്നെ ഒരെണ്ണം ജേഴ്സി ആണല്ലേ?
മോൾ ജേഴ്സി. ആ ആ
നമുക്കിതിപ്പം എങ്ങനെയായത്, എന്ത് വിലക്ക് കിട്ടി നമുക്ക്?
ഇതൊക്കെ നമുക്ക് പിന്നെ എഴുപത് എഴുപത്തഞ്ച് ആ റേഞ്ചിൽ കിട്ടി.
ആ റേഞ്ചിൽ കിട്ടി.
ആ റേഞ്ചിൽ കിട്ടി. ഇതിപ്പം ഫസ്റ്റ് ഡെലിവറിയാണ്, ക- കന്നിയാണ്.
കന്നിയാണല്ലേ? അത്യാവശ്യം നല്ല ഒരു Hf ഇതാണ്.
ആ, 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 ആ.
പിന്നെ ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ഇത് ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
അത് നമ്മുടെ ഇതോ ജേഴ്സിയോ?
അത് അതും അത് രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെയാണ്, മോഴയാണ്.
ജേഴ്സി മോഴയാണത്.
അത്യാവശ്യം
അതും അത്യാവശ്യം നല്ല പാല് കിട്ടുന്ന Hf ആണിത്. ഇതും രണ്ടാമത്തെ പ്രസവമാണ് പ്രസവമാണ് ആ ആ ഒന്ന് രണ്ടാ എടുത്തേക്കുന്നത്.
രണ്ടാമത്തെ പ്രസവമാണ്. നമ്മൾ ഒന്ന് രണ്ടാണ് എടുത്തിരിക്കുന്നത്. ശരിക്കും നമുക്ക് നീണ്ട കറവ കിട്ടുന്ന ഐറ്റംസ് ആണ് Hf.
അത് H H F H F.
നമുക്ക് പാല് കാര്യങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെയാണ് അവിടെ കൊടുക്കുന്നത്?
പാല് നമ്മൾ നമ്മുടെ സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്.
സൊസൈറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് പാല് നമ്മൾ ലോക്കലായിട്ട് കൊടുക്കുന്നുണ്ട്.
സൊസൈറ്റിയിൽ എങ്ങനെ കിട്ടുന്നുണ്ടോ?
സൊസൈറ്റിയിൽ രാവിലെ നമുക്ക് നാൽപ്പത്തി നാല് രൂപ വില വരുന്നുണ്ട്.
ഓക്കെ,
വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് അൻപത് രൂപ നാൽപ്പത്തെട്ട് പൈസ ആ റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
ആ റേഞ്ചിൽ കിട്ടും.
പിന്നെ നമ്മുടെ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ നല്ല പാൽ കൊടുക്കുന്നത് നമ്മൾ തന്നെ.
ഓക്കെ, നമ്മൾ തന്നെയാണ്. ഓക്കെ, നമുക്ക് ലോക്കൽ എത്ര കിട്ടുന്നുണ്ട്?
ലോ ലോക്കൽ അവിടെ അറുപത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
അറുപത് രൂപ വെച്ച് കൊടുക്കും.
അറുപത് രൂപ വെച്ചാണ് കൊടുക്കുന്നത് കിട്ടി.
ഓക്കെ ഓക്കെ. നമുക്ക് Eroad Market എങ്ങനെയുണ്ട്?
Eroad Market ധാരാളം പശുക്കൾ വരും. നമുക്ക് പശുക്കളെ ഏതെടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷനാവും അവസാനം. നമുക്ക് ഇഷ്ടപ്പെടും, അത്രയും കളക്ഷൻസ് ഉണ്ട്.
അത്രയും കളക്ഷൻസ് ഉണ്ട്.
പിന്നെ നാട്ടിലെ പോലല്ല, നമുക്ക് ഏത് ഇഷ്ടമുള്ള പശുക്കളെ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ചന്തയാണ് Eroad എന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി.
ഓക്കെ ഓക്കെ ഓക്കെ.
തൽക്കാലം ഞാൻ നാല് പശുക്കളെ എടുത്തു. ഇനി എനിക്ക് അടുത്ത ആഴ്ച വരണം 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 വരണം.
അടുത്ത ആഴ്ച വരുന്നുണ്ട്. നമ്മള് നമ്മള് മാർക്കറ്റിൽ നിന്ന് എടുത്ത നാല് പശുക്കളാണ്. നമ്മളിത് വണ്ടി കയറ്റാനായിട്ട് പോകണം കേട്ടോ.
ആമാ ചേട്ടാ, വണ്ടി കെട്ടുന്ന പോകുന്നു.
മൊത്തത്തില് മൂന്ന് Hf ഉം ഒരു ജേഴ്സിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് കാര്യങ്ങൾ കൊള്ളാം ചേട്ടാ. ഇന്ന് പന്ത്രണ്ട് പതിമൂന്ന് വർഷം എടുത്തായിരുന്നു.
അതില് നാലെണ്ണമാണല്ലേ?
ഇത് നാലെണ്ണം, മറ്റേതെല്ലാം അവിടെ തന്നെ നിൽക്കുന്നു.
നമ്മള് ഇത് കൊല്ലത്തേക്ക് പോകുന്നല്ലേ?
ഇത് കൊല്ലം നാലെണ്ണം.
ഓക്കെ ഓക്കെ. നമ്മുടെ വാദ്യാരല്ലേ, അധ്യാപകർ.
വാദ്യാർ വാദ്യാർ.
അപ്പൊ നമ്മുടെ മിഥുന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ ബൈ.